എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പരിചയപ്പെടുത്താനായിട്ട് പോകുന്നത് Whatsapp ൽ വന്നിരിക്കുന്ന ഒരു പുതിയൊരു ട്രിക്കിനെ കുറിച്ചാണ്. എനിക്ക് തോന്നുന്നു 99% കൂട്ടുകാരും അറിയാത്തൊരു കിടിലൻ ട്രിക്കാണ്. അപ്പം നിങ്ങൾ ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങൾ ഈ ഒരു ട്രിക്ക് അറിഞ്ഞിട്ടില്ല, നിങ്ങൾ ആദ്യമായിട്ടാണ് അറിയുന്നതെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ നിങ്ങളുടെ കൂട്ടുകാർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനായിട്ട് ശ്രമിക്കണം. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ വീഡിയോ കാണുന്നതെങ്കിൽ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ ഓൺ ചെയ്ത് വെക്കുകയാണെങ്കിൽ ദിവസവും ഈ ഒരു ചാനലിൽ നിന്ന് നിങ്ങൾക്ക് മുടങ്ങാതെ വീഡിയോസ് ലഭിക്കുന്നതായിരിക്കും. അതായത് നമുക്കെല്ലാവർക്കും അറിയാം, നമുക്ക് ഇന്ത്യയിലാണെന്ന് തോന്നുന്നു ഏറ്റവും കൂടുതൽ Whatsapp ൽ ഫേക്ക് മെസ്സേജുകൾ സ്പ്രെഡ് ആവുന്നത്. അപ്പോൾ നമുക്കറിയാം ഇലക്ഷനും കാര്യങ്ങളൊക്കെ വരുന്നതുകൊണ്ട് തന്നെ ഒരുപാട് വാട്സപ്പ് ഫേക്ക് മെസ്സേജുകൾ ഒരുപാട് ഫോർവേഡ് ചെയ്ത് ഫോർവേഡ് ചെയ്ത് പോകുന്നുണ്ട്. അപ്പം ഇങ്ങനെ വരുന്ന ഫോർവേഡ് മെസ്സേജുകൾ സത്യമാണോ ഇല്ലയോ എന്ന് നമുക്കിനി മുതൽ Whatsapp ൽ ഇരുന്നുകൊണ്ട് തന്നെ അറിയാനുള്ള ഒരു പുതിയ ട്രിക്കാണ് വന്നിരിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് സ്ക്രീനിലൊരു നമ്പർ കാണാനായിട്ട് സാധിക്കും. ആ ഒരു നമ്പറിലോട്ട് നിങ്ങൾക്ക് കിട്ടുന്ന വാട്സപ്പ് മെസ്സേജ് ഒന്ന് ഫോർവേഡ് ചെയ്യുവാണെങ്കിൽ അപ്പോൾ തന്നെ നിങ്ങൾക്ക് ഒരു റിട്ടേൺ മെസ്സേജ് വരും. അപ്പോൾ നിങ്ങൾ എസ് എന്ന് പറയുന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യുവാണെങ്കിൽ, ബട്ടണല്ല അത് നമ്മൾ എസ് നോ എന്ന് പറഞ്ഞ രണ്ട് ഓപ്ഷനാണ് വരുന്നത്. എസ് എന്ന് പറയുന്നത് 1ഉം നോ എന്ന് പറയുന്നത് 2ഉമാണ്. അപ്പോൾ നമ്മൾ 1 എന്ന് തിരിച്ച് മെസ്സേജ് അയക്കുവാണെങ്കിൽ നമുക്ക് കുറച്ച് സമയത്തിന് ശേഷം നമുക്ക് ആ ഒരു മെസ്സേജ്, നമ്മൾ ആ ഫോർവേഡ് ചെയ്ത മെസ്സേജ് ശരിയാണോ തെറ്റാണോ എന്ന് അറിയാനുള്ള ഒരു ഫീച്ചറാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. അപ്പം ഇതൊരു Whatsapp ഇൻ്റെ തന്നെ വെരിഫൈഡ് നമ്പർ കാര്യങ്ങളൊക്കെയാണ്, 100% വർക്കിംഗ് ആയ ഒരു ട്രിക്കുമാണ്. അപ്പം നിങ്ങൾ ഈ ഒരു ട്രിക്ക് ആദ്യമായിട്ടാണ് അറിയുന്നതെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ നിങ്ങളുടെ കൂട്ടുകാർക്കൂടി ഒന്ന് ഷെയർ ചെയ്യുക. ഇനി മുതൽ ഇങ്ങനെ മെസ്സേജുകൾ, അതായത് ഫോർവേഡ് മെസ്സേജ് ഒരുപാട് വരും. ഇപ്പം ഇന്ന് തന്നെ വന്നിട്ടുണ്ട് ഒരു കുട്ടിയുടെ കഴുത്ത് മുറിഞ്ഞിരിക്കുന്നൊരു ഫോട്ടോയുമായിട്ട് വരുന്നുണ്ട്. അത് നമ്മൾ ഷെയർ ചെയ്ത 8 രൂപ വാട്സപ്പ് ഈ ഒരു കുട്ടിയുടെ സർജറിക്ക് വേണ്ടി കൊടുക്കുമെന്നാണ് പറയുന്നത്. ഇങ്ങനെയുള്ള ഫേക്ക് മെസ്സേജുകൾ വരുമ്പം ജസ്റ്റ് ഇവർക്കൊന്ന് ഫോർവേഡ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ അതിൻ്റെ കറക്റ്റായ ഡീറ്റെയിൽസ് അറിയാൻ പറ്റും. ഇപ്പം ഇലക്ഷൻ ടൈം ആയതുകൊണ്ട് തന്നെ ഒരുപാട് മെസ്സേജുകൾ വരുന്നുണ്ട്. അപ്പം ഇതിൽ സത്യം ഏതാണ് ഫേക്ക് ഏതാണെന്നൊക്കെ അറിയാനായിട്ട് ഈ ഒരു ട്രിക്ക് തീർച്ചയായിട്ടും എല്ലാവരെയും ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പം മാക്സിമം ഈ ഒരു വീഡിയോ എല്ലാവരിലേക്കും എത്തിക്കുക. അതുപോലെ തന്നെ നമ്മൾ ഇന്നലെ വീഡിയോ ഇട്ടപ്പം പറഞ്ഞിരുന്നു MIയുടെ ഫോൺ 1 രൂപയ്ക്ക് വാങ്ങുന്ന ട്രിക്ക് നമ്മൾ നമ്മുടെ സെക്കൻഡ് ചാനൽ അപ്ലോഡ് ചെയ്യുമെന്ന്. ഇന്നലെ കുറച്ച് തിരക്കായതുകൊണ്ടാണ് അപ്ലോഡ് ചെയ്യാനായിട്ട് ലേറ്റ് ആയത്. ഇന്നിപ്പോൾ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾ കയറി ട്രൈ ചെയ്യുക. അപ്പോൾ അടുത്ത ദിവസം തൊട്ട് ഓഫർ വരുന്നുണ്ട്. പോക്കോ ഫോൺ, അതുപോലെ തന്നെ റെഡ്മിയുടെ Note 7 Pro ഒക്കെ നമുക്ക് 1 രൂപയ്ക്ക് വാങ്ങാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പം ഒരുപാട് ആൾക്കാർ ആ ഒരു വീഡിയോ ഇട്ടപ്പോൾ നമ്മളോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഇത് കിട്ടുമോ എന്നുള്ളത്. കഴിഞ്ഞ വർഷം നമ്മളിങ്ങനെ ഒരു വീഡിയോ ഇട്ടപ്പം ഒരാൾക്ക് ആ വീഡിയോ കണ്ടിട്ട് ആ ഒരു ഓട്ടോ ബൈയിങ് ട്രിക്ക് ഉപയോഗിച്ച് ഫോൺ കിട്ടിയെന്ന് താഴെ വന്ന് കമൻറ്റ് ചെയ്ത് അറിയാനായിട്ട് സാധിച്ചിരുന്നു. അപ്പം പുള്ളി അതിൻ്റെ കാര്യങ്ങളെല്ലാം എനിക്കത് വാട്സപ്പ് വഴി അയച്ചു തന്നതാണ്. അതുകൊണ്ട് തീർച്ചയായിട്ടും കിട്ടില്ല എന്ന് പറയാതെ കിട്ടുമെന്ന് പ്രതീക്ഷിച്ച് ട്രൈ ചെയ്യുക. നമുക്ക് ലക്കുണ്ടെങ്കിൽ കിട്ടുന്നതായിരിക്കും. തീർച്ചയായിട്ടും ഈ വീഡിയോയും ആ വീഡിയോയും എല്ലാം നിങ്ങൾ നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്തെത്തിക്കാനായിട്ട് ശ്രമിക്കുക. എനിവേ, ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വെച്ചാൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നാളെ മറ്റൊരു കിടിലൻ വീഡിയോയിൽ കാണുമ്പോഴേക്കും ബൈ ബൈ ഗൈസ്.